അവിടെ ക്യൂ കോംപ്ലക്സ് നിർമ്മിച്ചതാകട്ടെ, വിർച്വൽ ക്യൂ സിസ്റ്റം, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് കൂടെ മതി എനിക്ക്. വിർച്വൽ ക്യൂ സിസ്റ്റം കൊണ്ടുവന്നതാകട്ടെ, അതെല്ലാം അന്നത്തെ കോൺഗ്രസിൻ്റെ ബോർഡിൻ്റെ പ്രസിഡന്റായിട്ടിരുന്ന ശ്രീ പ്രയാറിൻ്റെ കാലത്താണ് കൊണ്ടുവന്നത്. ആ കാര്യത്തിലൊന്നും ഒരു തർക്കവും വേണ്ട.
പക്ഷേ വിർച്വൽ ക്യൂവിനെ എതിർക്കുകയായിരുന്നല്ലോ കഴിഞ്ഞ തവണ പ്രതിപക്ഷം ചെയ്തത്.
വിത്ത് ഓൺ റെക്കോർഡ് ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ്.
വിർച്വൽ ക്യൂ നടത്തിയാൽ ഭക്തർ മുഴുവൻ ഇല്ലാതായി പോകുമെന്ന് പറഞ്ഞത്.
പിന്നെ താങ്കൾ പറഞ്ഞു, അല്ല താങ്കൾ അല്ലല്ല അല്ല,
വിർച്വൽ ക്യൂവിനെ ആദ്യഘട്ടത്തിൽ എതിർക്കുകയാണ് ചെയ്തത് പ്രതിപക്ഷം.
ഞങ്ങൾ പറഞ്ഞത് ഇല്ലില്ല, വിർച്വൽ ക്യൂ സിസ്റ്റത്തെ ഒരിക്കലും എതിർത്തിട്ടില്ല ആരും. വിർച്വൽ ക്യൂ സിസ്റ്റത്തിൻ്റെ സമയത്ത് സ്പോട്ട് രജിസ്ട്രേഷൻ കൂടി വേണമെന്നാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. ഞാൻ അന്നും ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്. എനിക്ക് കൃത്യമായി അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള ആളാണ്. ഞാൻ എല്ലാ മാസവും പോകുന്ന ആളാണ്.
ശരി
അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ വിർച്വൽ ക്യൂ സിസ്റ്റത്തിൽ നിങ്ങൾ ചെയ്ത എന്താ? വരുന്ന ഭക്തന്മാരുടെ എണ്ണം കുറയ്ക്കുകയാണ് ചെയ്തത്. അങ്ങോട്ട് വരണ്ട, അവിടെ സ്പോട്ട് രജിസ്ട്രേഷൻ ഇല്ല എന്ന് പറയുകയാണ് ചെയ്തത്. അതിനുശേഷം സ്പോട്ട് രജിസ്ട്രേഷൻ വിവാദമായപ്പോൾ കൊടുത്തു എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോഴും നിങ്ങൾ ക്യൂവിൽ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറച്ചിരുന്നു.
ശരി. ആ പ്രദേശത്തിൻ്റെ MLA എന്ന നിലയിൽ കൂടി നമുക്ക് ജനീഷ്,
മനസ്സിലായില്ലേ? എണ്ണം കുറച്ചിട്ടാണ് സ്പോട്ട് രജിസ്ട്രേഷൻ അനുവദിച്ചത്. അതുകൊണ്ട് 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 ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് അജിം സാറേ. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവായി മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്താൽ, വികസന പ്രവർത്തനം ചർച്ച ചെയ്താൽ 1 to 1 ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. 1 to 1.
പക്ഷേ ആഗോള Ayyappa സംഗമത്തിലെത്തിയതൊന്ന് ചർച്ച ചെയ്തുകൂടായിരുന്നോ?
നിയമസഭയിലെ രേഖ, നിയമസഭയിൽ VN Vasavan MLA, അത് ഞങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അവിടെ നടക്കുന്ന പാർട്ടി സമ്മേളനമാണെന്നും ഉദ്യോഗസ്ഥന്മാരെയും പാർട്ടി കേഡറുകളെയും വിളിച്ചിരുത്തിയാണെന്നും അവിടെ ആളുകൾ വരില്ല എന്നും ഞങ്ങൾക്കറിയാമല്ലോ. അവിടെ ആര് വന്നു? നിങ്ങൾ കണ്ടില്ലേ?
NSSന്റെ പ്രതിനിധി വന്നു,
ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അജിം സാറേ, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
SNDP പ്രതിനിധി വന്നു, KPMS പ്രതിനിധി വന്നു.
അവിടുന്ന് ഭക്ഷണം dump ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ദാ ഇവിടെ ഇരിക്കുന്ന M Jayachandran അടക്കം മാധ്യമപ്രവർത്തനം അടക്കം അവിടെ ഉണ്ടായിരുന്നു.
അവിടെ വന്നിട്ടുള്ള ജയചന്ദ്രൻ അവിടെ പോയെന്നൊക്കെ എനിക്കറിയാമെന്ന്. ഞങ്ങളൊന്നിച്ച് ഇതിനു മുമ്പും ചർച്ചയിൽ ഇതേ വിഷയത്തിൽ ഇരുന്നല്ലോ. ജയചന്ദ്രൻ എൻ്റെ നാട്ടുകാരനാണല്ലോ. അദ്ദേഹം മാധ്യമപ്രവർത്തകനാണ്, ഇടതുപക്ഷ നിരീക്ഷകനായിട്ടാണ് അദ്ദേഹം പൊതുവിൽ പങ്കെടുക്കുന്നത്. എനിക്ക് അതിലൊന്നും തർക്കമില്ലല്ലോ. അദ്ദേഹം പോയെന്ന കാര്യത്തിലും എനിക്ക് തർക്കമില്ലല്ലോ. പക്ഷെ എൻ്റെ ചോദ്യം, അവിടെ വന്നിട്ടുണ്ട് നിങ്ങളുടെ പാർട്ടി കേഡറുകൾ വന്നിട്ടുണ്ട്, പാർട്ടി അനുകൂലികളായ നിഷ്പക്ഷ നിരീക്ഷകർ വന്നിട്ടുണ്ട്, കുറേ ദേവസ്വം ബോർഡിലെ യൂണിയനിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കൃത്യമായി കണക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടോ?
ശരി ശരി
എത്ര പേര് വന്നു? കൊടുക്കാൻ കഴിയുന്നില്ല.
ശരി.
അവിടെ വേറൊന്നും വേണ്ടല്ലോ, അവിടെ വരുന്ന ബാഡ്ജ്, ടാഗ്, ഭക്ഷണം കമത്തി കളയുന്നത് കാണുകയല്ലേ എന്ന് സങ്കടത്തോടു കൂടി കേരളം കാണുകയല്ലേ?
അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങളുടെ ഫയലിലുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലുള്ളതാണ്, അത് ഞങ്ങൾ കാണിക്കും.
അതിൻ്റെ വിഷ്വൽസ് അവൈലബിൾ അല്ലേ നമ്മുടെ കയ്യിൽ? അപ്പം അതുകൊണ്ട്
അവിടെ നിറഞ്ഞിരിക്കുന്ന വേദിയും സദസ്സും ഒക്കെ.
ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഒറ്റ കാര്യം എനിക്ക് അജിം ഷാദിനോട് പറയാനുള്ളൂ.
ഞാൻ തിരിച്ചെത്താം അനിൽ ബോസ്, മറ്റതിഥികളുണ്ടല്ലോ. ആ
അജിം ഷാദിനോട് ഒരു വരിയേ പറയാനുള്ളൂ, ഒരു ഭയപ്പാടും ഞങ്ങൾക്കില്ല. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും CPM-നും ഇടതുപക്ഷ മുന്നണിക്കും ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായും. KU Jenish Kumar,
ആകെ ഒരു നേട്ടമുണ്ടായി, കേരളയിൽ വരുമെന്ന് പറഞ്ഞ് സമരം നടത്തി, സമരം നടത്തി MV Govindan കേരളത്തിൽ അറിയപ്പെട്ടത് അപ്പം ഗോവിന്ദൻ എന്ന നിലയിലേക്ക് മാറിയിരുന്നു. അദ്ദേഹത്തെ ആളുകൾ ട്രോൾ ചെയ്തിരുന്നു. അത് മാറി AI Govindan ആക്കിയിട്ടുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമാണ് 7 കോടി മുടക്കി ഉണ്ടായിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ കേക്കച്ചൻ അടക്കമുള്ളവരും ഉണ്ട്. ഈ ട്രോളിൻ്റെ കഥ പറഞ്ഞാൽ നമ്മൾ കേക്കച്ചൻ അടക്കമുള്ളവരുണ്ട്. ട്രോളിൻ്റെ കഥ പറഞ്ഞാൽ ഇവിടെ നിൽക്കില്ല, നമുക്കത് വേണ്ട. നമുക്ക് ആ ശരി.
അതും നമുക്ക് ചർച്ച ചെയ്യാം. അതൊരു സബ്ജക്റ്റായിട്ട് എടുത്താൽ ഞാൻ അതിനും തയ്യാറാണ്.
ആ ആ.